സാറ്
എടാ, കവലെ നിന്നാ കേൾക്കാമല്ലോടാ നിന്റെയൊക്കെ ബഹളം. ഏ, പഠിക്കുന്ന കാര്യത്തിൽ ഇത്ര ശ്രദ്ധയുണ്ടോ നിനക്കൊക്കെ?
സാറ് സൈക്കിൾ ഇവൻ ചോദിച്ചാൽ ഞാൻ കൊടുക്കത്തില്ലെന്ന് പറഞ്ഞതാ.
എന്ത് നിന്റെ സൈക്കിള്?
ഞാൻ സൈക്കിളാ ഇത്.
ആ സൈക്കിള് കൊണ്ടുവന്ന് വെളി വെക്ക്. ഡാ, എവിടെ പോവാ?
സൈക്കിൾ കൊണ്ട് വെക്കാം.
അതിന് നീ സൈക്കിൾ ക്ലാസ്സിൽ കൊണ്ടുവന്നോ?
ഇല്ല.
ആ, കയറി ഇരിക്കാം അവിടെ. എന്തിനു കേട്ടാ ഉടനെ അങ്ങ് ചാടി പോവാ. നിന്നെ ഞാൻ നോട്ടപ്പുള്ളിയാക്കി വെച്ചിരിക്കുവോ കേട്ടോ.
പിന്നെ പിള്ളേരാരും ഇല്ലല്ലോ, ടൂർ പോയി. ഇന്ന് സാറ് നമ്മളെ ഇന്ന് കൊല്ലും, നമ്മൾ രണ്ടുപേ ഉള്ളൂ.
ഏയ്, ബാക്കി ഈ ബെഞ്ചൊക്കെ ഒഴുകി കിടക്കുന്ന കുട്ടികളെല്ലാം ടൂറിന് പോയിരിക്കും അല്ലയോ?
ആണാണോ?
സാർമാരും പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട്.
അപ്പൊ ഞാനായിരിക്കും ഇവിടുത്തെ അഞ്ച് വിഷയങ്ങളും ഇന്ന് എടുക്കുന്നത് കേട്ടോ. ആരാടാ അഖിലുണ്ടോടാ?
ഉണ്ട്.
അനന്തോ?
പ്രസിഡന്റ്.
പ്രസിഡന്റോ? പ്രസന്റ്.
Present present.
ആ, Leena Mary Sisto Varghese.
Husband husband.
ഹസ്ബൻഡോ?
Husband അല്ലടാ, ആബ്സെന്റ്.
ആബ്സെന്റ്. ആ, വരുണുണ്ടോ?
വരുണിന്റെ ബോഡി ഇതുവരെ കിട്ടിയിട്ട്.